ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ആശാപ്രവർത്തകരുടെ സമരത്തോടുള്ള സർക്കാർ സമീപനത്തിൽ വിമർശനവുമായി പി കെ ബഷീർ എംഎൽഎ. സംസ്ഥാന ബഡ്ജറ്റിന്മേലുള്ള ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ്എഫ്ഐക്കെതിരെയും എംഎൽഎ രൂക്ഷ വിമർശനമാണ് നടത്തിയത്.
സർ, സിപിഎം ഒരു കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റായ ഒരു സാഹചര്യത്തിലാണ് സർ ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുന്നത് സർ. സർ, ഒരു കാലഘട്ടത്തിൽ എകെജി ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് പാക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകളോട് അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സിപിഎമ്മിന്റെ സമുന്നതനായ നേതാവ് എകെജി ഒരു മാസമായി സർ ഇവിടെ പാവപ്പെട്ട ആശാവർക്കർമാർ മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തു. തിരിയൊന്നും നോക്കാത്ത നിങ്ങളാണോ സിപിഎം എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ യോജിച്ച party corporate party of Marxist എന്നല്ലാതെ നിങ്ങൾക്ക് ഇട്ട ഒരു പേര്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സർ. നിങ്ങൾ ബഹളം വെക്കണ്ട, നിങ്ങൾക്കൊന്നുമില്ല, ഞാൻ വരികയാണ്, സമയമല്ല സർ. എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുണ്ട് സർ, എക്സൈസ് വകുപ്പ് വേണം, കാരണം ഇവിടെ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ സ്റ്റാഫ് ഉണ്ടോ സർ? സ്റ്റാഫ് ഉണ്ടോ സർ? ഇന്ന് എക്സൈസ് വകുപ്പിന്റെ സ്ഥിതി എന്താ സർ? ഒരു ക്രൈംബ്രാഞ്ച് വിങ്കുണ്ട് സർ. അതിലാകെ ഉള്ളത് എത്ര ആളാണ് സർ? ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു സർ, 13 ആളാണ്. ഈ 13 ആളില് അതിൽ 3 ആള് ആരാ? ഡ്രൈവർമാരാ. അപ്പൊ എത്ര ആൾ സർ സ്റ്റാഫ്? എങ്ങനെയാ സർ ഇവിടെ ഈ മയക്കുമരുന്ന് ലഹരി പിടിക്കുക? പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും. പിന്നെ 10 ആള് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ? 8 പുതിയ താലൂക്ക് ഉണ്ടാക്കി, സർക്കിൾ ഓഫീസ് വന്നു. അപ്പൊ വേണ്ടത്ര സ്റ്റാഫ് ഏറ്റവും ധനകാര്യ വകുപ്പ് കൊടുക്കണം. പിന്നെ മന്ത്രി പറയുന്ന കാര്യം ഞങ്ങൾ ഇതിൽ പറയണത് വെച്ചാൽ ഇതിലൊരു പോസിറ്റീവായിട്ട് എടുക്കണം. വെറുതെ കയറിക്കാണ്ട് വേണം വെക്കേണ്ട വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ. നിങ്ങളോട് എനിക്ക് ആദ്യം പറയാനുള്ളത് സർ. പിന്നെ സർ, ഡ്രൈവർമാരുടെ കുറവ് സർ നോക്കി സർ, 26 ഡ്രൈവർമാരുടെ കുറവുണ്ട് സർ. ആ സൈറ്റ് പോയി നോക്കണം. വെറുതെ പോയിക്കാണ്ട് നവകേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കൈയടിച്ച് പോന്നിട്ട് കാര്യമല്ല. ഇതൊക്കെ ഒന്ന് പഠിക്കണം. ഒരു വകുപ്പ് 9 കൊല്ലായി കേരളം ഭരിച്ചുകാണ്ട് നടക്കണ്. സർ. അതേപോലെ സർ, എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയോ? കഴിയില്ല. അപ്പൊ ഡ്രൈവർമാരോ? പിന്നെ സർ, കെമു എന്ന് പറയുന്ന Kerala excise mobile intervention unit ഉണ്ട് സർ. അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് സർ? സർ, അവിടെ ഏതെങ്കിലും ജീവനക്കാരൻ സ്ഥിരമുണ്ടോ? സ്ഥിരമായിട്ടൊരു ജീവനക്കാരില്ല. അത് ഗൗരവമായി കാണും. ഇവിടെ ഇങ്ങനെ യോജിച്ചു പോകണം, പോലീസ് വേണം, എക്സൈസ് വേണം, രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം, MLA വേണം, മറ്റേ വേണം പറഞ്ഞെടുക്കല്ല, സ്റ്റാഫിനെ കൊടുക്കണം. അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എ സി മൊയ്തീൻ പറഞ്ഞു, ലൈഫ് എന്താ ലൈഫിന്റെ സ്ഥിതി? നിങ്ങൾ പറയണത് 5,44,000 ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി, 4,31,000 ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായെന്നാണ് മന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, എഴഞ്ഞ് നീങ്ങല്ലേ? 2024-25 സാമ്പത്തിക വർഷം 1016 കോടി റുപ്യ ലൈഫിന് വകയിരുത്തി, അനുവദിച്ചതോ 580, ചെലവഴിച്ചതോ 449 കോടി. പിന്നെ എവിടെ നിങ്ങൾ ഈ കണക്ക് പറയണേ? നിങ്ങളങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ ഫണ്ട് കൊടുക്കുന്നുണ്ടോ? അവസാന ഘട്ടത്തിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായ സ്ഥിതി? ആദ്യം നിങ്ങൾ റോഡുകളുടെ മെയിൻസ് 3648 കോടിയിൽ ആദ്യ ഗഡു 1200 കോടി റുപ്യ ഏപ്രിലിൽ അനുവദിച്ചു. അത് രണ്ടാം ഗഡു ഇത് ഈ നവംബറിൽ അനുവദിച്ചു. ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു കഴിഞ്ഞില്ല സർ. ധനകാര്യ വകുപ്പ് ഉത്തരവിറക്കും. ധനകാര്യ വകുപ്പ് ഉത്തരവിറക്കാൻ ട്രഷറിക്ക് മീൻസ് മറ്റേ ഓർഡർ പോകണ്ടേ? ഏതാ പോയത്? ഇപ്പൊ നാളെ 100 കോടി റുപ്യ കാരുണ്യക്ക് അനുവദിച്ചു. ഇന്ന് വരെ ട്രഷറിയിൽ ആ കാരുണ്യന്റെ ഇൻഷുറൻസിന്റെ പണം കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തില്ല. നിങ്ങളിങ്ങനെ പ്രഖ്യാപിക്കേണ്ടത് പൈസ കൊടുക്കണ്ടേ? അനുവദിച്ചത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി. പിന്നെ മെയിൻ്റനൻസ് പ്ലാനിനെ പറ്റി ബഹുമാനപ്പെട്ട എ സി മൊയ്തീൻ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ പിന്തുണക്കാണ് സാർ. പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ. അതിന് ചെറിയ ഒരു ഭേദഗതി മന്ത്രിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇറക്കിയാൽ ആ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത്. പിന്നെ സാർ, ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെ ഇങ്ങനെ വെച്ചത് പിന്നെ ക്യാരി ഓവറായിട്ട് എന്താ സാർ കാര്യം? പിന്നെ സാർ, നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സാർ. എന്താണ് സാർ അതിന്റെ സ്ഥിതി? ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ. അങ്ങോട്ട് ഞാൻ ചോദിക്കട്ടെ, കുട്ടികളാരെങ്കിലും ഇവിടെ പഠിക്കുമോ? എന്തെങ്കിലും ഒരു രക്ഷിതാക്കൾ കുട്ടികളെ പുറത്തേക്ക് വിടും. കാരണം എന്താ? ഒരു വശത്ത് റാഗിങ്, മറുവശത്ത് മയക്കുമരുന്ന്, കഞ്ചാവ്, കള്ള്, പിന്നെന്താ, പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികൾ ഞാനത് പറയുന്നില്ല. പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ? ഒക്കെ ക്രിമിനലുകളല്ലേ സർ? ഞാൻ ചോദിക്കട്ടെ സർ, റാഗിങ് നിരോധന നിയമം പാസാക്കിയത് 988-ലാണ്. ആ 9 വർഷക്കാലം കൊണ്ട് നിങ്ങളെ നിങ്ങളവിടെ ഇരിക്കും, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മറുപടി അവസരം ഉണ്ടല്ലോ. നിങ്ങൾ ഇരിക്കും, നിങ്ങൾക്ക് മറുപടി അവസരം ഉണ്ടല്ലോ.
Please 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 please, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു.
ആ സാർ, 9 വർഷം കൊണ്ട് നിങ്ങൾ നവകേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങൾക്ക് സഹിഷ്ണുതല്ല, നിങ്ങൾക്കില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കണം. നിങ്ങൾ ഒരാൾ പറയുമ്പോ ഒന്ന് കേൾക്കണ്ടേ? മുഖ്യമന്ത്രി 2 മണിക്കൂർ പ്രസംഗിക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും എണീക്കില്ലല്ലോ. നമ്മൾ പറയുമ്പോൾ നിങ്ങൾ എണീക്കണേ, അവിടെ ഇരിക്ക്.
സർ, ഞാൻ ചോദിക്കട്ടെ, റാഗിംഗ് കേസ് പുറത്തു വന്ന് നമുക്കറിയാം. ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ, നമ്മൾ രാഷ്ട്രീയ പറഞ്ഞ മോശിനെ എല്ലാ റാഗിങ്ങിന്റെ തലപ്പത്തും മയക്കുമരുന്നും SFI ആണ്. പിന്നെ പറയാക്കാൻ പറ്റുമോ? നമ്മളെങ്ങനെ പറയാക്കണത്? ഞാൻ ചോദിക്കട്ടെ sir, ragging case sir, college sir, സർക്കാർ സർ, സർ ആരും സമയം തരണം, സമയം തരണം, സമയം തരണം.
Yes, ക്രമപ്രശ്നം. yes yes, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ക്രമപ്രശ്നം, ക്രമപ്രശ്നം. Yes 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 yes.
ആ ആ
Shri Sumesh, Sumesh.
285 പ്രകാരം ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
തരാം തരാം.
നമ്മൾ SFI ആണോ KSU ആണോ MSF ആണോ എന്നുള്ളതല്ല പ്രശ്നം. ആ വിഷയം അതിന്റെയൊക്കെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന ആ പരാമർശം പരിശോധിച്ച് നീക്കം ചെയ്യണം.
യെസ് യെസ്, സഭാരേഖകൾ യെസ് പരിശോധിച്ച് ചെയ്യാം. Yes yes
ആ സർ, സഭാരേഖയിൽ എനിക്ക് പറയാൻ നാട്ടുകാർ കേട്ടിട്ടുണ്ട്, മതി കേട്ടോ. സർ, ഇതിലെ സർക്കാർ കോളേജ് സർ, സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന Pookode government veterinary college, Kottayam government nursing college, Karyavattom college, university college, അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ല, നിങ്ങൾ വായിക്കണം സർ. എന്തിന് ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ, എന്തേ കാസർഗോഡ് ഉണ്ടായത്? കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോ അവരെങ്ങളെല്ലാവരോട് ക്രൂശിച്ചില്ലേ? അവിടെ എല്ലാവരും ക്രൂശിച്ചില്ലേ? അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണ്ടേ? പിന്നെ ഇപ്പൊ നിങ്ങൾ പോവുകയാണ്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയാണ് ഇത്. നിങ്ങളെ തകരാറ് മാത്രമല്ല, ഒരുപാട് കാലത്ത് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു തകരാറ് നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂ. സാറില്ല, അത് വേറെ ആയിരുന്നു, പിന്നെ ഇപ്പൊ മന്ത്രി ആയതാണ്, സാറില്ല, അത് പോട്ടെ. പക്ഷെ അവിടെയല്ല പ്രശ്നം. നമ്മൾ ഇത് നന്നാണ്ട് കുട്ടികൾ കോളേജിൽ പഠിക്കണ്ടേ? ഇപ്പൊ നമ്മൾക്ക് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് എന്തുണ്ടായത്? പിന്നെ ബഹുമാന സുമേഷ, ഞാൻ നിങ്ങളെ പറയണ, നിങ്ങളെ പാർട്ടിക്കാർ എല്ലാത്തിന്റെ ബാപ്പാരായ ഞാനെന്ത് ചെയ്യാനാണ്? അത് നിങ്ങൾ വെച്ചാ ഒക്കെ SFIന്റെ ആൾക്കാരാണ് ഇതിലൊക്കെ വരുന്നത്. ഇതുപോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരിക. അതാ അപ്പൊ അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ? പിന്നെ സർ, ഈ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എന്താ സർ നിങ്ങൾക്ക് വിദേശ സർവകലാശാലയോട് ഒരു സ്നേഹം ഉണ്ടായത്? സർ, ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സർ, അദ്ദേഹം ഒരു 2014 ഒരു ലേഖനം എഴുതിയിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ. അന്ന് അയാൾ വിചാരിച്ചു എന്താ ഇവർക്ക് പറ്റി സർ. അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞു സർ, എന്താ പറയുന്നത്, ഇപ്പോഴുണ്ടായ, ഇന്നിപ്പം അദ്ദേഹം ലേഖനം എഴുതി മിനിയാന്ന്, ഇപ്പോഴുണ്ടായ നയങ്ങളിലെ മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പിടിയും കിട്ടില്ല. ഇപ്പറഞ്ഞ സ്വകാര്യ സർവകലാശാലകൾ എന്തായാലും നയം മാറ്റിയിട്ടില്ല. ഇല്ലല്ലോ, വിദേശ സർവകലാശാല നയം മാറ്റിയിട്ടില്ലല്ലോ, നിങ്ങളല്ലേ മാറ്റിയത്. പിന്നെ മാറിയതാരാ? CPM. അന്ന് അയാൾ പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരും, കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ ഗുണഭോക്താക്കളാവുകയും ചെയ്യും. പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹം. എന്തോരു നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളെപ്പറ്റി ഓരോരുത്തർ ആളുകൾ എഴുതുമ്പോൾ നമുക്കെങ്ങനെ അന്തം വിടാം. ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മന്ത്രി ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ വളരെ ആവേശത്തിന് നിങ്ങളുണ്ടല്ലോ ഈ 4 വർഷ ഡിഗ്രി കോഴ്സ് എത്തിയല്ലോ, എന്തെങ്കിലും ഒരു മുന്നൊരുക്കം ഉണ്ടോ? മന്ത്രി മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ പറയണം, നമ്മളെ സംശയങ്ങൾ ദൂരീകരിച്ചു തരണം. ഞാനൊരു കോളേജ് നടത്തുന്ന ജനറൽ സെക്രട്ടറി, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. sir, Sir Sir, sir, ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ, കേന്ദ്ര നയം ആദ്യം നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങിയത്.
yes yes, please. Please, please, please.
ഇവിടെ ചിലരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കോളേജ് നിങ്ങൾ വിഷയം സംസാരിക്കുന്നത് ഒരു പ്രൊഫസറും ഒരു എംഎൽഎ തമ്മിലാണ്. പിന്നെ നിങ്ങൾ ഇത് ഡിബേറ്റ് ആണ്. ആ ആ sir, Sir, ഞാൻ ചോദിക്കട്ടെ.
Please, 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 please. Please conclude.
Sir, ഒന്നാം സെമസ്റ്റർ പരീക്ഷ, വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്ന ആരാണ് സർ? ആ കോളേജിൽ തന്നെയാണ് സർ. പിന്നെ സർ, ഈ ഇതിലുള്ള sir, നാലാം വർഷത്തെ Sir, നാലാം വർഷം എന്ത് പഠിപ്പിക്കും?
Yes, P.K. Basheer, please. Please.
നാലാം വർഷത്തെ വർക്ക് ലോഡ് അംഗീകരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ബഹുമാനപ്പെട്ട മന്ത്രിക്കും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ യൂണിയനും എന്തെങ്കിലും നിലപാടുണ്ടോ?
Yes, point clear. Point clear, please. ആ point. Yes, Shri P.K. Basheer, please.
അതുകൊണ്ട് സർ, എനിക്ക് പറയാനുള്ളത് ഈ ഒരുപാട് കാര്യമുണ്ട്, പക്ഷെ ഒരു അര മിനിറ്റ്.
Yes. Yes.
Sir, ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രിയോട് സർ, ആ സ്പോർട്സ് വകുപ്പിൽ കോട്ടയിൽ ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിൽ കുറെ മാനദണ്ഡങ്ങൾ സർ.
Yes.
ഒന്ന് സാഫ് ഗെയിംസ് കളിക്കണം, അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം, അല്ലോ സർ.
Yes.
സന്തോഷ് പിന്നെ മറ്റുള്ളവരെ കളിച്ച് പോയാൽ നമ്മൾ അനസ് എടുത്തുടങ്ങിയ പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ ഒഴിവാക്കി.
Yes.
നല്ല കളിക്കാരാണ്, University കളിച്ചാലുണ്ട്, മറ്റേ നാഷണൽ പോയി കളിച്ചാലില്ല.
Yes.
അപ്പൊ അതിന് ഒരു മാറ്റം വരുത്തണം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധാരണയൊക്കെ എതിർക്കും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.